ഫ്ളാഗ് ബെയ്സ് ആയു ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ള പലരും അല്ലാഗ്രഹം വരാം ആഗ്രഹം നമുക്ക് ഇഷ്ടായിരുന്നു ധ്യാൻചേട്ടൻ ഭയങ്കര ഇഷ്ടമാണ്

അപ്പൊ ഇത് ഇത്രയും സിനിമകൾ എഴുതി നമ്മളെപ്പോഴും ഞാൻ എപ്പോഴും സിനിമ നമ്മളൊക്കെ സിനിമ വരുന്ന സമയത്ത് താഴെ എഴുതി കാണുന്ന ഒരു നേരത്തെ അവൻ ചോദിച്ച ചോദിച്ചു ലുക്കുന്റെ ഒരു ജേണി അപ്പൊ അതിൽ അവൻ എന്നോട് പറഞ്ഞ കൊറേ കാര്യങ്ങൾ ഞാൻ പിന്നെ പൊക്കി പറഞ്ഞു അപ്പൊ അതിനകത്ത് എപ്പോഴും ആൾക്കാര് പറയുന്ന ഒരു കാര്യം ഇവിടെ കഴിവുള്ള കുറെ പേര് പുറത്തുണ്ട് അല്ലെ ഒരുപാട് പേര് പുറത്തുണ്ട് ഇവരെയൊക്കെ ഇവരെയൊക്കെ വന്നുകഴിഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവരണം മലയാള സിനിമ അങ്ങനെ നിങ്ങളുടെ ആ കൂട്ടത്തിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധാരണ ആൾക്കാരുടെ വന്ന ഒരാളാണ് ലുക്ക് അനുസരിച്ച് അത് ചെറിയ കാര്യം ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ പ്രത്യേകിച്ച് സപ്പോർട്ട് ചെയ്യുന്ന ഫ്ലാക്ക് ബെയറേഴ്സ് ആയ വിനീത് ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ള പലരുടെ ഇട മറ്റ കൊടിമൊത്ത് വാഴുന്ന ഇൻഡസ്ട്രിയിലാണ് ലുക്കുവിനെ പോലെ ഒരാൾ കൺസിസ്റ്റന്റ് ആയിട്ട് സിനിമകൾ ചെയ്ത് അപ്പൊ പണ്ട് ഇവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നടന്മാരുടെ ഒക്കെ ഇതിനകത്ത് അങ്ങനെ ലൈക്ക് അപ്പൊ അവിടുന്ന് അവിടെ നിന്നൊക്കെ ശ്രദ്ധ പിടിച്ച് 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 ആൾക്കാരെ സംസാരിച്ച് അങ്ങനെ അങ്ങനെയുള്ള സൗഹൃദങ്ങളിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ില് അന്നുള്ള കൂട്ടായ്മാണ് ഇവരുടെ സിനിമകളൊക്കെ ഉണ്ടായിട്ടുള്ളത് മനസ്സിലായില്ലേ അപ്പൊ അവിടുന്ന് എല്ലാരും പറയും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളില്ല നമ്മുടെ കൂടെ പുറത്ത് കഴിവുണ്ട് കഴിവുള്ള ഒരാൾ വന്നിട്ട് ഇത് ഇഷ്ടടിച്ച് സിനിമ ചെയ്യുമ്പോ പറയുന്ന ആൾക്കാരില്ലോ കണ്ടേ കണ്ടു കൊറച്ചും കണ്ട് കുറച്ചും കണ്ട് കാണും